കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇത് നമ്മുടെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈശ്വര കടാക്ഷം ഒപ്പമുണ്ടെന്ന് കാട്ടിത്തരുന്ന 5 ലക്ഷണങ്ങൾ. 5 ലക്ഷണങ്ങളല്ല, 1000 ലക്ഷണങ്ങളുണ്ട്. ഞാനിപ്പോൾ ഇതിൽ പ്രധാനപ്പെട്ട 5 ലക്ഷണങ്ങളെ പറയുന്നുള്ളെന്നുള്ളതേ ഉള്ളൂ. നമുക്ക് പലവിധ അപകടങ്ങൾ വരുമ്പോൾ ഈശ്വരൻ പല രീതിയിൽ നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. വ്യക്തികളുടെ രൂപത്തിലായാലും ജീവികളുടെ രൂപത്തിലായാലും അങ്ങനെ പല പല സാഹചര്യങ്ങളായിട്ടായാലും ഒക്കെ ഭഗവാൻ നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. തോളിലും തുരുമ്പിലും ഈശ്വരൻ ഉണ്ടെന്നാ പറയുക, അല്ലേ? ഇപ്പം നമ്മൾ ഒരു വഴിക്ക് ഇറങ്ങുമ്പോൾ നമ്മുടെ ഈ 10 പൈസ ഇല്ല, അയ്യോ എനിക്കിന്ന് അവിടെ പോവുകയും വേണം, എൻ്റെ ഈ പൈസ ഇല്ലല്ലോ എന്ന് വിചാരിക്കുമ്പം ഏതെങ്കിലും വഴി നമുക്ക് പൈസ വന്നു ചേരുക. ഈശ്വരനൊപ്പം ഉണ്ടെന്ന് കാട്ടിത്തരുന്ന ലക്ഷണം തന്നെയാണ്, അല്ലെ? ഭാഗ്യം നമുക്ക് അസ്തമിച്ചിട്ടില്ല എന്ന് കാട്ടിത്തരുന്ന ലക്ഷണം തന്നെയാണ്. നമ്മളൊരു റോഡിൽ ചെന്ന് നിൽക്കുക, അയ്യോ ഇപ്പോൾ ഒരു ബസ് അങ്ങോട്ട് പോയതേ ഉള്ളൂ, ഇപ്പോൾ ഉടനെ അങ്ങ് വണ്ടിയില്ല, അതില്ലല്ലോ എന്ന് പറഞ്ഞാൽ നമുക്ക് കരുതിയിരിക്കുമ്പോൾ ആരെങ്കിലും ഞാൻ അങ്ങോട്ട് പോവാ, വരുന്നോ, ഒരു ലിഫ്റ്റ് കിട്ടി, ആ പോവുക, അതൊരു ലക്ഷണമാണ്. നമുക്ക് ആ ചിലപ്പോൾ ആ നമുക്ക് നഷ്ടപ്പെട്ടതിനെക്കാട്ടിൽ അല്ലെങ്കിൽ ആ ബസ് പോയി അതിനെ ആ ബസ്സിനെക്കാട്ടിൽ മുമ്പേ ഈ ഒരു വാഹനത്തിൽ ചെന്നാൽ അവിടെ എത്തുമായിരിക്കാം. അതൊരു ഇതാ. നമ്മൾ ഒരാളോടൊപ്പം നമ്മൾ യാത്ര ചെയ്യുന്നു, നമ്മൾ അവിചാരിതമായിട്ട് എന്തെങ്കിലും കാരണത്താൽ ഇടയ്ക്ക് നമ്മൾ ഇറങ്ങി, അദ്ദേഹം അങ്ങോട്ട് പോയി അപകടം പറ്റി, അപ്പം അതൊരു ലക്ഷണമാണ്. അതുപോലെ നമ്മളൊരു വിവാഹത്തിന് ഇറങ്ങി, വിവാഹ നിശ്ചയം വരെ എത്തി, ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും മനസ്സുകൊണ്ട് എന്തെങ്കിലും കൊണ്ട് നിശ്ചയം വരെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കത് ചേരുന്നില്ല അല്ലെ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് നമ്മളത് പോന്നു. ചിലപ്പോൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരുപാട് ദോഷങ്ങളുണ്ടാകുമായിരിക്കാം. അത് പിന്നീട് ആ വിവാഹം നടന്ന് അതിന് ബുദ്ധിമുട്ടുണ്ടായി കഴിയുമ്പം ആൾക്കാരെ പറഞ്ഞിട്ടായിരിക്കും നമ്മളത് അറിയുന്നത്. ഇപ്പോൾ നമ്മൾ ബിസിനസ് തുടങ്ങാൻ പോകും, ആ സമയത്ത് നമുക്ക് ലോൺ കിട്ടിയില്ല, അല്ലെ ഒരു വീട് വെക്കാൻ പോകും, ആ സമയത്ത് നമുക്ക് നടന്നില്ല. ചിലപ്പോൾ അന്നേരം ചിലപ്പോൾ വലിയ മഴ വരും, അല്ലെ കാലവർഷം വരും, അല്ലെ അന്നേരം ആ സമയത്ത് തുടങ്ങിയാൽ പരാജയമായിരിക്കും ഉണ്ടാവുക. അത് ഒരു വിജയമായിട്ട് വന്നില്ലേ? നമ്മൾ ആദ്യത്തെ ഒരു പരാജയം പിന്നീട് നമുക്കൊരു വിജയമായിട്ട് സക്സസ് ആയിട്ട് പിന്നെ വന്നു. നമ്മൾ ഒരു ദൂരെ യാത്ര ചെയ്യുക, ദൂരെ യാത്ര ചെയ്ത് അത് നമുക്ക് ഇടയ്ക്ക് വെച്ച് മുടങ്ങി തിരിച്ചു പോരും. ചിലപ്പോൾ അത് യാത്ര മുഴുവനാക്കിയിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലും അപകടം ഉണ്ടായേനെ, അല്ലെങ്കിൽ സാമ്പത്തിക നഷ്ടം നമുക്കുണ്ടായേനെ. ഇങ്ങനെ നമുക്ക് ഈശ്വര കടാക്ഷം ഉണ്ടെന്ന് കാട്ടിത്തരുന്ന ഒരുപാട് ലക്ഷണങ്ങളുണ്ട്. ചിലർ പറയും എനിക്ക് ഭഗവാനെ ഒന്നുമില്ലല്ലോ. അപ്പം ചിന്തിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഉടുക്കാൻ വസ്ത്രമുണ്ടോ, കഴിക്കാൻ ഭക്ഷണമുണ്ടോ, താമസിക്കാൻ വീടുണ്ടോ, ചെയ്യാൻ ജോലിയുണ്ടോ, വരുമാനമുണ്ടോ, ഇതൊക്കെ നമ്മൾ ചിന്തിച്ചാൽ മതി. ഇതൊന്നുമില്ലാത്ത, ആരോഗ്യമില്ലാത്ത, ധനമില്ലാത്ത, കയറിടക്കാൻ വീടില്ലാത്ത, ഒരു കൊണ്ടു കൊടുക്കാൻ ആരുമില്ലാത്ത, സ്നേഹിക്കാൻ ആരുമില്ലാത്ത എത്രയോ ആൾക്കാരുണ്ട്.
ഞാൻ മോട്ടിവേഷൻ ഒന്നും പറയുകയല്ല കേട്ടോ. അപ്പം നമുക്ക് ഇങ്ങനെയുള്ള ഈശ്വര കടാക്ഷം നിങ്ങളിലും ഉണ്ട്. നിങ്ങൾ പിന്നെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മളത് ചെയ്താൽ വിജയിക്കുമോ പരാജയപ്പെടുമോ നോക്കിയിട്ട് ചെയ്യുന്നത് ഏറ്റവും ശ്രേഷ്ഠമായിരിക്കും. എന്ന് വെച്ചാൽ എപ്പോഴും 24 മണിക്കൂർ ജ്യോത്സ്യന്റെ വീട്ടിൽ പോയി ഇരിക്കണമെന്നൊന്നുമല്ല ഞാനീ പറയുന്നത്. നമ്മൾ ചെയ്യുമ്പോൾ, അതായത് സാമ്പത്തികം മുടക്കി റിസ്ക് എടുത്തൊരു കാര്യം ചെയ്യുമ്പോൾ നമ്മുടെ ആ അന്നേരത്തെ സമയം ഗ്രഹനില വെച്ചാൽ നമുക്ക് ദശ അപഹാരം ഒക്കെ ആയാലും അതുപോലെ ഗോചര ഓരോ ഗ്രഹങ്ങൾ നിൽക്കുന്ന അവസ്ഥയിലും ഒക്കെ നമ്മളത് ചെയ്താൽ നമുക്ക് എന്തുമാത്രം സക്സസ് ഉണ്ടാവും. നമ്മളൊരാളുടെ കൂട്ടത്തിൽ ചേരുമ്പോൾ അവർ നമ്മളെ ചതിക്കുമോ? അവർ നമ്മളൊരു കാര്യത്തിന് ഇറങ്ങുമോ, ഒരു വിവാഹത്തിന് ഇറങ്ങുമോ, ആ വിവാഹം നടത്തിയാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഒരു ബിസിനസ്സിന് ഇറങ്ങുമോ, ആ ബിസിനസ്സിന് യാത്ര പോകാൻ പോവുക, ആ യാത്ര പോകുമ്പോൾ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമോ, അപകടം ഉണ്ടാവുമോ? ഇങ്ങനെയൊക്കെയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒന്ന് നോക്കി ചെയ്യുന്നത് നന്നായിരിക്കും. ഈശ്വര കടാക്ഷം എല്ലാവർക്കും ഉണ്ട്. ഈശ്വര കടാക്ഷം ഇല്ലാത്ത ആരും തന്നെ ഇല്ല. ഈശ്വര കടാക്ഷം വർദ്ധിപ്പിക്കുന്നതിന് നാമജപമായാലും അതുപോലെ നമുക്ക് ക്ഷേത്ര ദർശനങ്ങളായാലും നമ്മുടെ ഇഷ്ടമുള്ള ദേവതാ സങ്കല്പങ്ങൾ ദേവാലയങ്ങളിൽ പോയി നമ്മുടെ മനസ്സിനൊത്ത വഴിപാടുകൾ ചെയ്യുന്നതായാലും ആ ഈശ്വര കടാക്ഷം വർദ്ധിപ്പിക്കാൻ നമ്മളെ സഹായിക്കുന്ന ഘടകങ്ങളാണ്. ഇങ്ങനെയുള്ള കാര്യം നിങ്ങൾക്ക് അറിയില്ലെന്നുള്ളതല്ല, നമുക്കത് കൂടുതലായിട്ട് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അപ്പം ഇങ്ങനെ നമുക്ക് ഭാഗ്യം നമുക്ക് അസ്തമിച്ചിട്ടില്ല എന്ന ഉറച്ച വിശ്വാസത്തിൽ ഭഗവാനെ മനസ്സർപ്പിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോയി നോക്കൂ. തീർച്ചയായിട്ടും വിജയം ഉണ്ടാകും. എല്ലാവർക്കും ഈശ്വരകടാക്ഷം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം.